January എട്ട് വിശുദ്ധ അപ്പോളിനാരിസ്. രണ്ടാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രസിദ്ധിയാർജിച്ച മെത്രാന്മാരിൽ ഒരാളായിരുന്നു വിശുദ്ധ അപ്പോളിനാരിസ്. യൂസേബിയൂസ്, വിശുദ്ധ ജെറോം, തിയഡോറ്റസ് തുടങ്ങിയവർ ഈ വിശുദ്ധനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. മർക്കസ് ഒറേലിയൂസ് എന്ന ചക്രവർത്തി മൊറാവിയ എന്നറിയപ്പെടുന്ന രാജ്യത്ത് ക്വാഡിയ എന്ന ജനതയ്ക്കുമേൽ വിജയം നേടിയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ സൈനിക വിഭാഗം മുഖ്യമായും ക്രിസ്ത്യാനികളായിരുന്നു. ക്രിസ്തുമതത്തിൻ്റെ നിലനിൽപ്പിനായി നിരവധി വാദങ്ങൾ വിശുദ്ധൻ മർക്കസ് ഒറേലിയൂസ് മുഖാന്തരം സമർപ്പിക്കുകയുണ്ടായി. ഒരിക്കൽ ഇദ്ദേഹത്തിൻ്റെ സൈന്യം വെള്ളത്തിനായി ദാഹിച്ചു വലഞ്ഞപ്പോൾ അവർ മുട്ടിന്മേൽ നിന്ന് വെള്ളത്തിനായി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലം പെട്ടെന്നായിരുന്നു. ഉടനടി കാറ്റോടുകൂടി ശക്തമായ മഴ പെയ്തു. അതേ തുടർന്ന് ചക്രവർത്തി ഈ സൈന്യവിഭാഗത്തിന് ഇടിമുഴക്കത്തിൻ്റെ സൈന്യം എന്ന നാമം നൽകുകയും ചെയ്തു. ഫിർഗിയായിലുള്ള ഹിറാപോളിസിലെ മെത്രാനായിരുന്നു വിശുദ്ധ അപ്പോളിനാരിസ്. മതപീഡനത്തിൽ നിന്നും തൻ്റെയും തൻ്റെ ജനതയുടെയും സംരക്ഷണം അപേക്ഷിച്ചും ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനകളുടെ ഫലമായി തനിക്ക് ദൈവം തന്ന സഹായങ്ങളെപ്പറ്റി ചക്രവർത്തി ഓർമ്മിപ്പിച്ചും കൊണ്ടാണ് ന്യായവാദങ്ങൾ ചക്രവർത്തി സമക്ഷം സമർപ്പിച്ചത്. വിശുദ്ധൻ മരിച്ച തീയതിയെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും ആയിരത്തി എഴുപത്തി അഞ്ചിൽ മാർക്കസ് ഒറേലിയൂസ് ചക്രവർത്തിയുടെ മരണത്തിന് മുമ്പായിരിക്കും വിശുദ്ധൻ്റെ മരണമെന്ന് കരുതപ്പെടുന്നു.